ഹലോ നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാൻ 2 ദിവസം മുൻപ് ഷെരീഫ് ബ്രോൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആരിഫ് ഹുസൈൻ എന്ന വ്യക്തിയെക്കുറിച്ച് ഷെരീഫ് പറയുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ എന്നോട് ഒരു വ്യക്തി ചോദിച്ചു, അവനക്ക് തെളിവുണ്ടോയെന്ന്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് ഷെരീഫ് ബ്രോ പറയുന്നത്. അപ്പോൾ നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ.
ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? ഞാനിപ്പം ഇന്ന് യൂട്യൂബിൽ എനിക്ക് വേറൊരാൾ വിട്ടെന്നതാ എന്നെക്കുറിച്ചിട്ട്. ഒരാൾ ഈ ഞാൻ ആരിഫ് ഹുസൈനെ കുറിച്ച് സംസാരിച്ചതിനെതിരെ പിന്നെ ഒരു സത്യങ്ങൾ അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എന്താ പേര്, ഹസൻ കരുനാഗപ്പള്ളി പുള്ളിക്കാരൻ്റെ യൂട്യൂബ് ചാനലിലിട്ട ഒരു വീഡിയോ ആണ്. വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷെരീഫ് ആരിഫ് ഹുസൈൻ്റെ ഉമ്മാനെ കുറിച്ച് പറഞ്ഞതിൽ ഭയങ്കര ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. ആരിഫ് ഹുസൈൻ ഇത്രയും കാലം ഇസ്ലാമിനെ പറ്റിയും അള്ളാഹിനെ പറ്റിയും പിന്നെ റസൂലിൻ്റെ ഭാര്യമാരെ പറ്റിയും മക്കളെ പറ്റിയിട്ടും ഇത്രയും തെറി വാക്കുകൊണ്ടല്ലാണ്ട് അവ ആരംഭിച്ചിട്ടില്ല. അതൊക്കെ ഫുള്ള് തെളിവുണ്ടല്ലോ നിങ്ങളുടെയൊക്കെ കയ്യിൽ അല്ലേ? എന്നിട്ട് ഷെരീഫ് പറഞ്ഞതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചിട്ട് വന്നൊരു പുള്ളിയാണ്. പുള്ളി സത്യത്തിൽ വെളുപ്പിക്കുകയാണോ അതോ കറുപ്പിക്കുകയാണോ ഒരു പിടുത്തമല്ല. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കേൾക്കാം. ഞാൻ ഇതിനെക്കുറിച്ചിട്ട് ഇനി വീഡിയോ ചെയ്യൂല എന്ന് വിചാരിച്ചാണ്. പുള്ളിക്കാരൻ ഇത്രയും ത്യാഗം സഹിച്ച സ്ഥിതിക്ക് ഞാൻ ആ വീഡിയോ നിങ്ങളെയും കൂടി ഒന്ന് കേൾപ്പിച്ചു തരാം, എന്നിട്ട് അതിന് മറുപടി പറയാം.
നമ്മൾ തമ്മിൽ കണ്ടിട്ട്. ജീവിതത്തിൽ അപ്രതീക്ഷിതമായി സംഭവിച്ച ചില പ്രശ്നങ്ങളെ തുടർന്നുണ്ടായ തിരക്കുകൾ കാരണമാണ് നമ്മൾക്കിടയിലെ കമ്മ്യൂണിക്കേഷൻ താൽക്കാലികമായി നിലച്ചുപോയത്. ഇനി മുതൽ കൃത്യമായി വീഡിയോകൾ അപ്ലോഡ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പഴയതുപോലെ നിങ്ങൾ തന്നിരുന്ന ഊഷ്മളമായ പിന്തുണയും പ്രോത്സാഹനവും സ്നേഹസമ്പന്നമായ സഹകരണവും ഞാൻ വീണ്ടും പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഈ വീഡിയോയുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ ദിവസങ്ങളിലായി എനിക്ക് വന്ന ചില മെസ്സേജുകളാണ്. ഷെരീഫ് എന്ന് പേരുള്ള ഒരു യൂട്യൂബർ അദ്ദേഹത്തിന്റെ വീഡിയോയിൽ ആരിഫ് ഹുസൈനെയും അദ്ദേഹത്തിന്റെ ഉമ്മയെയും കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ വാസ്തവമാണോ, അതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് മൂന്നാല് പേർ എനിക്ക് മെസ്സേജ് അയച്ചത്. കാരണം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ആരിഫ് ഹുസൈന്റെ ഉമ്മയുമായി ഞാൻ ഫോണിൽ സംസാരിക്കുകയും ആരിഫ് ഹുസൈനെ കുറിച്ചുള്ള ആ ഉമ്മയുടെയും വാപ്പയുടെയും നിലപാടും അഭിപ്രായങ്ങളും അവരുടെ വോയിസിലൂടെ നമ്മളെല്ലാവരും കേട്ടതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഷെരീഫ് ചെയ്ത വീഡിയോയിലൂടെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് മുഴുവൻ അതീവ ഗൗരവമുള്ള ആരോപണങ്ങളാണ്. ആരിഫ് ഹുസൈൻ തന്റെ ഉമ്മയെ ലൈംഗിക താല്പര്യത്തോടു കൂടി സമീപിച്ചെന്നും ആ രീതിയിൽ കാമക്കണ്ണുകളോടെ ആ ഉമ്മയെ ഉപദ്രവിച്ചെന്നും അതിനെ തുടർന്ന് ആരിഫ് ഹുസൈന്റെ കുടുംബജീവിതം പൂർണ്ണമായും തകർന്നു പോയി എന്ന രീതിയിൽ വളരെ വലിയ ഗൗരവമുള്ള ആരോപണങ്ങളാണ് ആ വീഡിയോയിലുടനീളം അദ്ദേഹം ആവർത്തിക്കുന്നത്. നമുക്കാദ്യം ഷെരീഫിന്റെ ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്ന ആ പ്രസക്തമായ ഭാഗങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
കേട്ടില്ലേ നിങ്ങള്? അതിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് എനിക്ക് കിട്ടിയ അറിവുകളെ കുറിച്ചിട്ടാ. ഈ പുള്ളിക്കാരനൊരു കാര്യം പറയുന്നുണ്ട്, ഞാൻ ആരിഫ് ഹുസൈന്റെ മാതാപിതാക്കളുമായി സംസാരിച്ചു, അവിടെ എവിടെയും അവർ ഇങ്ങനത്തെ ഒരു ആരോപണം അവർ പറഞ്ഞിട്ടില്ല എന്നുള്ളത്. മാത്രമല്ല, എന്തുകൊണ്ടാണ് പിന്നെ അവനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് എന്നുള്ള ഒരു ഓഡിയോ ഇതുവരെ അവർ പുറത്തു വിട്ടിരുന്നില്ല, ആ ഉമ്മാക്കും വാപ്പാക്കും ഒരു മോശം വരണ്ട എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഷെരീഫ് ഇങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ അതും കൂടി ഞാൻ പുറത്തു വിടുന്നു എന്നാണ് ഇയാൾ പറയുന്നത്. അപ്പൊ എന്ത് മനസ്സിലായി? ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതിലുപരി നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ എന്തിനു മറച്ചു വെച്ചു? ആ ഉമ്മ നിങ്ങളോട് ഇനിയിപ്പോ അങ്ങനെ ചെയ്യണ്ട, അങ്ങനെ പറയണ്ട എന്നൊക്കെ പറഞ്ഞു എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. അപ്പോ ഇത്രയും കാലം ഈ ഇസ്ലാമിനെയും റസൂലിനെയും റസൂലിന്റെ മോളെയും ഭാര്യമാരെയും ഒക്കെ കുറിച്ചിട്ട് ഇത്രയും അസഭ്യം പറഞ്ഞു, എന്തെങ്കിലും എവിഡൻസോ കുറ്റബോധമോ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? ഇപ്പൊ ഷെരീഫ് പറഞ്ഞത് വലിയൊരു തെറ്റാണെന്ന് പറഞ്ഞാൽ ഈ ഉമ്മ നിങ്ങളോട് പറഞ്ഞു, നിങ്ങളോട് ആ ഉമ്മ പറയുന്നത് എന്താ? അത് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. അത് ആദ്യം ഒന്ന് കേൾക്കാം.
സത്യം ബ്രോ,
പറയുന്നതിനെ സാധൂകരിക്കുന്ന ഏതെങ്കിലും വീഡിയോസുകളോ വോയിസുകളോ ഒന്നും തന്നെയും അദ്ദേഹം ആ വീഡിയോയിൽ നമ്മളുമായി പങ്കുവെക്കുന്നതുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഏതെങ്കിലും കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാവാനാണ് സാധ്യത. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ആരിഫ് ഹുസൈന്റെ ഉമ്മയുമായി ഞാൻ ഫോണിൽ സുദീർഘമായി സംസാരിച്ച ഒരാളാണ്. അതിൽ നിന്നും അന്ന് ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അതിന്റെ കാരണം ആരിഫ് ഹുസൈന്റെ ഉമ്മയ്ക്ക് ഞാൻ കൊടുത്ത വാക്കനുസരിച്ച് ചില കാര്യങ്ങളൊക്കെ ഞാൻ മനഃപൂർവ്വം ആ വീഡിയോസിൽ നിന്നും ഒഴിവാക്കിയതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, ആരിഫ് ഹുസൈന്റെ വിവാഹബന്ധം തകർന്നതിന് പിന്നിൽ ഷെരീഫ് പറയുന്ന ഈ കഥകൾക്കൊന്നും സ്ഥാനമില്ല. അതിന് പിന്നിൽ സാമ്പത്തികവും മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. എന്നാൽ ആരിഫ് ഹുസൈനുമായുള്ള എല്ലാ ബന്ധങ്ങളും അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ ഉപേക്ഷിച്ചതിന് പിന്നിൽ മറ്റൊരു കാരണമുണ്ട്, ഒരു കഥയുണ്ട്. ആ കഥ എന്താണെന്ന് ആരിഫ് ഹുസൈന്റെ ഉമ്മ തന്നെ പറയട്ടെ.
അവന്റെ പോലുള്ള കുറെ കൂട്ടുകാരും കൂടെ വന്നിരുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ നമുക്ക് ആർക്കും ചായ കൊടുത്തേണ്ട, അതങ്ങനെ നല്ലതാണ്, നല്ല കുട്ടികൾക്ക് എടുത്തു തരട്ടെ.
നല്ല വെളുപ്പിക്കുന്നുണ്ടല്ലോ ആരിഫ് ഹുസൈനെ.
അപ്പൊ ഞാൻ ചായ എടുത്തരാം. ഞാൻ ചായ കൊടുത്തില്ല, അന്നിറങ്ങിയതാ.
നിങ്ങൾക്ക് വ്യക്തമുണ്ടോ കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷെ ഉമ്മ പറയുന്നത് ഇങ്ങനെയാണ്. എന്ത്, അവൻ ഒരുപാട് കൂട്ടുകാരെയും കൊണ്ട് വന്നു. ആ കൂട്ടുകാരെയും കൊണ്ട് വന്ന സമയത്ത് ആ ഉമ്മ പിന്നെ നീ ആദ്യം ഒന്ന് നന്നാവ്, എന്നിട്ട് മതി നിന്റെ ആളുകൾക്ക് ചായ സൽക്കാരം ഇതൊക്കെ കൊടുത്തിട്ട് ഞാൻ സ്വീകരിക്കല്, ഇപ്പൊ തൽക്കാലം എനിക്ക് ചായ ഉണ്ടാക്കാനും കൊടുക്കാനൊന്നും സൗകര്യമില്ല എന്ന് പറഞ്ഞപ്പോ ആ ഒരു ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയതാണ് എന്നാ.
പിന്നെ ഭാര്യയുടെ കാര്യം പറയുന്നത് സാമ്പത്തിക പ്രശ്നം കൊണ്ടാണ് ഭാര്യ തെറ്റിപ്പോയത്, അല്ല ഷെരീഫ് പറയുന്ന മാതിരി ഒന്നുമല്ല കാര്യങ്ങൾ എന്നാ. ശരി, ഞങ്ങളത് വിശ്വസിച്ചു. ഭാര്യക്ക് ഡയറി മിൽക്ക് വാങ്ങിക്കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ഭാര്യ തെറ്റിപ്പോയി. ഉമ്മയുടെ വോയിസ് ഇങ്ങനെയും കേട്ടു. പിന്നെ ഈ ഉമ്മ നിങ്ങളോട് മാത്രമേ സത്യം പറയൂ എന്നൊന്നും വിചാരിക്കണ്ട. ഇനിയിപ്പോ എന്റെ വിഷയത്തെ കുറിച്ചിട്ട് ഉമ്മ ഒരാളോട് പറഞ്ഞതിന്റെ തെളിവ് അല്ലെങ്കിൽ വ്യക്തി ഇതൊന്നും എനിക്കിവിടെ കാണിക്കേണ്ട കാര്യവുമില്ല. ഞാൻ എന്താ പറഞ്ഞത്, എനിക്ക് കിട്ടിയ ഒരറിവാണെന്ന്. ഞാൻ ആ ഉമ്മയെ എവിടെയും കുറ്റപ്പെടുത്തിയിട്ടോ മോശക്കാരിയാക്കിയിട്ടോ പറഞ്ഞിട്ടില്ല. ഞാൻ എന്താ പറഞ്ഞത്, ഈ ആരിഫ് ഹുസൈൻ ഒരു കാമഭ്രാന്തനാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അത് എൻ്റെ ആ വീഡിയോയിൽ അവൻ തന്നെ പറയുന്നുണ്ട്. എന്ത്, ഞാൻ എൻ്റെ ഭാര്യയെ അപ്പുറത്തെ വീട്ടിലെ ചങ്ങായിയുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു, എന്നിട്ട് ആ വീട്ടിലുണ്ടായിരുന്ന പണിക്കാരിയുമായിട്ട് അവളുടെ തന്നെ ബെഡിൽ ഞാനും അവളും ഒരുമിച്ച് കിടന്നു എന്ന് പറയുന്നുണ്ട്. അതൊരു അടിമ സ്ത്രീ എന്നാണ് പറയുന്നത്. ആ അടിമ സ്ത്രീ ആരാണ് എന്നുള്ളതിനെ കുറിച്ച് ഒരറിവുള്ള ഒരു വ്യക്തി എന്നോട് പറഞ്ഞു, ഈ അടിമ സ്ത്രീ എന്ന് പറയുന്നത് ഇവന്റെ സ്വന്തം ഉമ്മാനെയാണ് ഇവന്റെ ഈ കാമഭ്രാന്ത് കൊണ്ട് കയറി പിടിക്കാൻ ശ്രമിച്ചത് എന്ന് തന്നെ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ആ ഉമ്മ മോശക്കാരിയല്ല. ഇപ്പൊ ഞാനൊരു സ്ത്രീയാണ് കയറി പിടിച്ചു, എന്റെ ഇഷ്ടത്തിന് ഞാനാണ് കയറി പിടിച്ചു, എനിക്ക് കാമം മൂത്തി ഞാൻ കയറി പിടിച്ചു എന്ന് വെച്ചോ, അപ്പോ ഒരിക്കലും ആ സ്ത്രീ മോശക്കാരിയാവൂല, പിടിച്ച ഞാനേ മോശമുള്ളൂ. മനസ്സിലായോ? അതുകൊണ്ട് ആ ഉമ്മാനെ ഞാൻ പറഞ്ഞു എന്ന് എവിടെയും പറയണ്ട. ആ ഉമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ഉമ്മയെ പോലെയാണ്. ആ സ്ത്രീയെ എനിക്ക് മോശക്കാരിയാക്കിയിട്ട് ഒരു കാര്യവുമില്ല. കാരണം മോൻ്റെ തമ്മാടിത്തരങ്ങൾ കൊണ്ടും മോൻ്റെ ഇതുപോലുള്ള കാമഭ്രാന്തുകൾ കൊണ്ടും ആ ഉമ്മ മോനെ ഉപേക്ഷിച്ചാണ്. പിന്നെ നിങ്ങൾ തന്നെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്, എന്ത്, അവരുടെ ഉമ്മ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവൻ ഓരോ പെണ്ണുങ്ങളെയും കൊണ്ട് ഓരോ ആളുകളെയും കൊടുത്തിട്ട് ഇസ്ലാം വിരുദ്ധം കൊണ്ട് പച്ചക്ക് വ്യഭിചാരം നടത്താൻ വേണ്ടിയിട്ട് ആ വീട് അവരുടെ വീട് ഉപയോഗിച്ചു എന്നുള്ളത് അല്ലേ? അപ്പൊ അത് ആ ഉമ്മ നിങ്ങൾ പറഞ്ഞു എന്നുള്ളത് നിങ്ങൾ സമ്മതിച്ചോ? പിന്നെ ഇപ്പൊ ഞാൻ അവനെ കാമഭ്രാന്തനാണ് എന്ന് പറഞ്ഞില്ല, നിങ്ങൾക്ക് എന്തിനാ ഇത്ര പൊള്ളുന്നത്? ഇനി അവരുടെ ഉമ്മാനെ പറഞ്ഞിരിക്കണ വെച്ചെങ്കിൽ ആ ഉമ്മയെ കുറ്റപ്പെടുത്തി ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. കാരണം ഇവൻ പല കാര്യങ്ങളിലും പല സ്റ്റേജുകളിൽ പോലും കയറിയിട്ട് പറയുന്നുണ്ട്, എന്ത്, ഇസ്ലാമിൽ ഉമ്മയെ അങ്ങനെ ചെയ്യാം, പെങ്ങളെ ഇങ്ങനെ ചെയ്യാം, അടിമ സ്ത്രീയായ മറ്റേ ഭാര്യയെ അങ്ങനെ ചെയ്യാം എന്നൊക്കെ. അന്നൊക്കെ നിങ്ങൾ എവിടെ ഇരുന്നു? അന്നൊന്നും നിങ്ങൾക്ക് ഉമ്മാടെ സ്നേഹത്തെ കുറിച്ചിട്ടോ ഉമ്മാടെ വാല്യൂവിനെ കുറിച്ചിട്ടോ ഒരു ബോധം ഉണ്ടായിരുന്നില്ലേ? ഞാൻ ഇപ്പോഴും ആവർത്തിച്ച് ഉറപ്പിച്ച് പറയുന്നു, ആ ഉമ്മാനെ ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടുമില്ല, പറയുകയുമില്ല. പക്ഷെ ഇവന് ഉമ്മാടെ നേരക്ക് ഇവന്റെ കാമഭ്രാന്തം കൊണ്ട് ചെന്നിട്ട് അത് കാരണമാണ് അവനെ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയെന്നുള്ളതാണ് എനിക്ക് കിട്ടിയ അറിവ്. നിങ്ങൾക്ക് കിട്ടിയ അറിവ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞോ. പിന്നെ ഇത് തെളിയിക്കണോ തെളിയിക്കണ്ടേ എന്നുള്ള കാര്യത്തിനേക്കാ അവ ഇത്രയും കാലം ഈ ഇസ്ലാമിനെയും റസൂലിനെയും മറ്റുള്ളവരെയും എന്താ അവന്റെ മാതാപിതാക്കളെയും അവന്റെ ഭാര്യയെ കുറിച്ചിട്ടും ഈ കാണുന്നവരൊക്കെ ഈ മറ്റേ സംഘികളെ കൊണ്ടും മറ്റുള്ളവരെ കൊണ്ടും അവൻ വിളിക്കുക. സംഘികളൊക്കെ ഖുർആന്റെ ആയത്തും അതിന്റെ അർത്ഥം വെക്കണ കണ്ടാ കണ്ടോ, ഇവനാണ് അവരുടെ ഉസ്താദ്. ഇവരൊക്കെ പാടെ കൂടിയിട്ട് ഒരു സമുദായത്തെ വെറുതെ ദ്രോഹിച്ചും കൊണ്ടിരിക്കുക. ഇതൊന്നും നിങ്ങൾ കാണുന്നില്ലേ? ഇതിനൊക്കെ തെളിവോ അടിസ്ഥാനപരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? നിങ്ങളൊരു മുസൽമാനാണ് അല്ലെ? ഈ ആരിഫ് ഹുസൈന് ഈ ഇസ്ലാമിന്റെ പേര് വെച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ ഇത്ര വിമർശിക്കണ അറിയോ? അവന്റെ ആ പേരാണ് അവനിലേക്കുള്ള ആളുകളെ കൂട്ടുന്നത്. എന്ത് തമ്മാടിത്തരം പറഞ്ഞാലും ശരി, എനിക്കത് പ്രശ്നമല്ല എന്നുള്ളത്. ഈ ആരിഫ് ഹുസൈന് കോൾ ചെയ്തിട്ട് അവങ്ങനെ വലിയ മറ്റേ എന്താ പറയാ ബിൽഡപ്പ് ഒക്കെ കാട്ടിയിട്ട് ഇങ്ങനെ എന്നൊക്കെ കാട്ടിയിട്ട് ഇങ്ങനെ മറ്റേ മറുപടി കൊടുക്കൂലേ? ഇതൊക്കെ ഇവൻ മറ്റേ ഏർപ്പാടാക്കുന്ന സംഘപരിവാറിന്റെയും അല്ലാത്തയും മറ്റേ നിരീശ്വരവാദിപ്പെട്ട ആളുകളും ഒക്കെ കൂടിയിട്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. അത് ചോറ് തിന്നുന്നവർക്കറിയാം അല്ലെ? നിങ്ങൾക്കറിയോ ഇല്ലേന്ന് എനിക്കറിഞ്ഞൂടാ, അതോ നിങ്ങൾ കാണാഞ്ഞിട്ടാണോന്നും എനിക്കറിഞ്ഞൂടാ. നിങ്ങൾ ആ ഉമ്മയെ സംരക്ഷിക്കാൻ വന്നതാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഞാൻ പറയുകയാണ്, ആ ഉമ്മ എന്നല്ല ഒരു ഉമ്മയെ കുറിച്ചിട്ട് ഷെരീഫ് മോശം പറയൂല. പക്ഷെ എനിക്ക് കിട്ടിയ അറിവാണ് ഞാൻ പറഞ്ഞത്. എന്ത്? അവൻ സ്വന്തം മാതാവിനോട് പോലും കാമഭ്രാന്തും കൊണ്ട് ചെന്നൊരു വ്യക്തിയാണ് ആരിഫ് ഹുസൈൻ എന്ന്. ഈ ഒരു കാരണം കൊണ്ടാണ് അവന്റെ ഭാര്യ പോയത് എന്നുള്ളതും. പിന്നെ നിങ്ങൾ പറയുന്ന മാതിരി ഡയറി മിൽക്ക് വാങ്ങിക്കൊടുക്കാത്തതിന് തെറ്റിപ്പോയതാണ്, സാമ്പത്തികപരമായിട്ട് മറ്റേ ഇല്ലാത്തത് കൊണ്ട് തെറ്റിപ്പോയതാണ്. ഈ കഥകളൊക്കെ നിങ്ങൾ പറയുന്നത് ആരിഫിനെ വെളുപ്പിക്കാനാണോ കറുപ്പിക്കാനാണോ എനിക്കറിയില്ല. ആരിഫിൻ്റെത് വാങ്ങി നക്കുന്നത് കുറേ ആളുകളുണ്ട്, നിങ്ങളെ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷെ നിങ്ങൾ ഒരുപാട് അങ്ങോട്ട് പിന്നെ എന്താ പറയാ ന്യായീകരിച്ച് ന്യായീകരിച്ചിട്ട് സ്വയം കോമാളിയാകണ്ട. നിങ്ങൾ എനിക്കെതിരെ ഇട്ട വീഡിയോസിനകത്ത് ആരെങ്കിലും എന്നെ കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു മോശം പറഞ്ഞേക്കണോ? ഇല്ലല്ലോ. ആ ആരിഫിനെ തന്നെയല്ലേ എല്ലാവരും തെറി വിളിക്കുന്നത്. അതെന്തുകൊണ്ടറിയോ? ജനങ്ങൾക്കൊരു ബോധ്യമുണ്ട്. എന്ത്? അടിസ്ഥാനപരമായിട്ടോ അതല്ലെങ്കിൽ തെളിവില്ലാത്ത കാര്യങ്ങളോ ആയിട്ടോ ഒരു മതത്തെ തന്നെ ഇവൻ നിരീശ്വരവാദി എന്നാണ് ഇവൻ പറയുന്നത്. പക്ഷെ ഇവനിക്ക് ബാക്കി ഒരു മതവും പ്രശ്നമല്ല, ഇസ്ലാമിനെ തന്നെ. അതും എത്ര എന്തെല്ലാം അനാവശ്യങ്ങള് അള്ളാഹയെ കുറിച്ചിട്ടും റസൂലിനെ കുറിച്ചിട്ടും അവരുടെ ഭാര്യമാരെ കുറിച്ചിട്ടും മക്കളെ കുറിച്ചിട്ടും നിരന്തരം വെറും തെറി, എനിക്കിതിൽ പറയാൻ പറ്റാത്ത തെറിവാക്കുകൾ പറയുന്നുണ്ട്. നിങ്ങൾക്ക് അതിലൊന്നൊരു കുറ്റബോധമല്ല. നിങ്ങളിപ്പോ വലിയ ആരിഫിന്റെ ഉമ്മയെ കുറിച്ച് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു കണ്ടന്റ് ആക്കിയ ഒരു വീഡിയോ ചെയ്തത് ഞാൻ കണ്ടതുകൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങൾ ആദ്യം അതൊക്കെ ഒന്ന് തിരുത്താൻ നോക്കൂ. പിന്നെ അല്ലേ ഇത് ഈ ആരിഫ് പറയുന്നതും ഇതുപോലെ തന്നെയാണ്. ഒന്നിനും തെളിവോ അടിസ്ഥാനപരമായിട്ടോ ഒന്നും ഇല്ലാത്ത കാര്യങ്ങളാണ്. ഈ ആരിഫ് ഖുർആൻ ഓതിയിട്ട് അതിനർത്ഥം വെക്കുന്നത് മിക്കതും സംഘപരിവാറിന്റെ ആളുകളാണ്. ആ വിവരം വല്ലതും നിങ്ങൾക്ക് അറിയോ? ഇല്ല അല്ലെ? അപ്പൊ നിങ്ങൾ ആദ്യം അതൊക്കെ ഒന്ന് അറിയാൻ നോക്ക്. പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട് ഞാൻ എന്താ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. അവൻ തന്നെ പറയുന്നുണ്ട് ഏത് ഈ വിഷയത്തെ കുറിച്ചിട്ട്, ഞാൻ എൻ്റെ ഭാര്യയെ അപ്പുറത്തെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു, എന്നിട്ട് ഞാൻ അടിമ സ്ത്രീയുമായിട്ട് അവളുടെ കട്ടിലിൽ കയറി കടന്നു.
എന്നൊക്കെ അവൻ തന്നെ പറയുന്നുണ്ട്. അപ്പൊ അതൊന്നും കേൾക്കുമ്പോ അവന്റെ ഉമ്മാക്കോ അതല്ലേ നിങ്ങൾക്കോ ഒരു മോനാണ് ഈ പറയണെന്നുള്ള ബോധമോ സങ്കടമോ ഒന്നുമില്ല. അവന്റെ ചാനലൊന്ന് കയറി എടുത്തു നോക്ക്, അവൻ എന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ളത്, എത്ര വൾഗറായിട്ടാണ് ഓരോ വിഷയങ്ങളും പറയുന്നത് എന്നുള്ളത്. ആദ്യം നിങ്ങൾ അതിനെ കുറിച്ചിട്ട് മറുപടി പറയാം. ഷെരീഫിന്റെ കാര്യം അതവിടെ നിൽക്കട്ടെ. ഞാൻ നിങ്ങളോട് എല്ലാ സ്നേഹവും നിലനിർത്തിയും കൊണ്ട് തന്നെ പറയുന്നത്. നിങ്ങൾ വെളുപ്പിക്കാൻ ഇറങ്ങുമ്പോൾ മുഴുവൻ വെളുപ്പിക്കണം. എനിക്കും അറിയാം, ഒരു ഉമ്മാക്കോ ഒരു വാപ്പാക്കോ ഒരു മാതാപിതാക്കൾക്കും ലോകത്ത് കേൾക്കാൻ പറ്റാത്തതോ ഇഷ്ടമില്ലാത്തതോ സഹിക്കാൻ കഴിയാത്ത ഒരു വാക്കാണ് സ്വന്തം മകന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഉണ്ടായി എന്നുള്ളത്. പക്ഷെ എനിക്ക് കിട്ടിയ അറിവാണ് ഞാൻ പറഞ്ഞത്. അവനിക്ക് ഇസ്ലാമിനെ കിട്ടിയ അറിവ് അവൻ നിരന്തരം പറയുന്നുണ്ടല്ലോ. നിങ്ങൾ എന്നെങ്കിലും ഒരു വട്ടം ഒരു തെളിവ് ചോദിച്ചിട്ടുണ്ടോ? കോടാനുകോടി മുസ്ലിങ്ങൾ സ്നേഹിക്കുന്ന ദീനും റസൂലും അള്ളയും ആരാധിക്കപ്പെടുന്ന അള്ളയും ഇവരെ കുറിച്ചിട്ട് ഏതെങ്കിലും വേശി പെണ്ണുമായി താരതമ്യം ചെയ്തിട്ട് പച്ചക്ക് മനുഷ്യന്റെ നാവറച്ചു പോകുന്ന അറപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വിഷമം വന്നിട്ടില്ലെങ്കിൽ ഇതിൽ നിങ്ങൾ അങ്ങനെ വിഷമിക്കണ്ട കേട്ടോ. ഇതിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. പിന്നെ നിങ്ങൾ പറയുന്നൊരു വാക്കുണ്ട്, ഏത്? ഈ ആദില നൂറ വിഷയം. ആദില നൂറ വിഷയത്തില് ഈ ആദിലയും നൂറയും വീട്ടിൽ ഇത് പിടിക്കപ്പെട്ട സമയത്ത് ഈ ആരിഫാണ് സംരക്ഷണം കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾ ഇതിൽ തന്നെ പറയുന്നുണ്ട്. ഈ മറ്റേ നിങ്ങളുടെ വീഡിയോ മുഴുവൻ എനിക്ക് കേൾപ്പിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ വിഷയം എളുപ്പം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ഇതിൽ നിങ്ങൾ പറയുന്നൊരു വിഷയമുണ്ട്. മറ്റേ നൂറയും ആദിലയും അവരുടെ വീട്ടുകാര് രാവും പകലും ഇന്നില്ലാണ്ട് പിന്നെ ഇവരെ തെരഞ്ഞും കൊണ്ട് നടക്കുകയാണ്, ഈ മക്കൾക്ക് എന്ത് സംഭവിച്ചു, എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അന്ന് ആരിഫാണ് ഇവർക്ക് എല്ലാ പ്രൊട്ടക്ഷനും കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾ തന്നെ പറയുന്നുണ്ട് അല്ലെ? അപ്പോ അത് എവിടെ താമസിപ്പിച്ചിട്ടുള്ളത്? ഇവന്റെ വീട്ടിൽ തന്നെ, ആരിഫിന്റെ വീട്ടിൽ തന്നെ. ഇതൊക്കെ നിരന്തരം കണ്ടുകൊണ്ടാണ് ആ ഉമ്മ അവരെ ഇറക്കി വിട്ട് എന്നും നിങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട് അല്ലെ? ഏതൊക്കെയോ പുറത്തുനിന്ന് ഏതൊക്കെയോ പെണ്ണുങ്ങൾ വന്നിരുന്നു, പല ആണുങ്ങളും വന്നിരുന്നു, അവിടെ പെരും കൂട്ടിക്കൊടുപ്പായിരുന്നു നടത്തിയിരുന്നത് എന്നുള്ളത് അവരുടെ ഉമ്മ പറഞ്ഞു എന്നും നിങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ആരിഫ് ഒരു കാമഭ്രാന്തനാണെന്ന് ഞാൻ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല എന്നുള്ളത് നിങ്ങൾ തന്നെ ഉറപ്പിച്ച് പറയുന്നുണ്ട് അല്ലെ? പിന്നെ ഈ ഉമ്മയുടെ വിഷയം മാത്രമാണ് നമുക്കൊരു ചോദ്യചിഹ്നമായി നടക്കുന്നത്. അതെനിക്ക് കിട്ടിയ ഒരു അറിവാണ് ഞാൻ പറഞ്ഞത്. അവിടെ ഈ ഉമ്മാനെ ഞാൻ കുറ്റം പറയുന്നില്ല, അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഈ ഉമ്മയെ പോലൊരു ഉമ്മ തന്നെയാണ് ഈ ആദിലാന്റെയും നൂറിന്റെയും അല്ലെ? അതിനുണ്ട് വേദനയും സങ്കടവും എല്ലാം ഒരു മക്കൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. അപ്പോ ഈ ഉമ്മയെ, ആരിഫിന്റെ ഉമ്മാക്കുള്ള അതേ സങ്കടങ്ങളും അതേ വികാരങ്ങളുമാണ് ആ രണ്ട് ഉമ്മാക്കുള്ളത്, ആദിലാന്റെയും നൂറാന്റെയും. അത് നമുക്ക് നോക്കേണ്ട കാര്യമല്ല. പക്ഷെ നിങ്ങൾ ഇത് നോക്കുമ്പോ അതും കൂടി പോയി ഒന്ന് അന്വേഷിക്കുക. അപ്പൊ ആ ഉമ്മമാരുടെ കണ്ണീരിന്റെ വിലയും കൂടി നിങ്ങളൊന്ന് കാണണം. എനിക്ക് നിങ്ങളോട് അത്രേ പറയാനുള്ളൂ. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരൊറ്റ കാരണമുള്ളൂ, നമുക്ക് ആർക്കും ആരെ എന്തും കുറിച്ചിട്ടും തെളിവോ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു രേഖയോ ഇല്ലാതെ എന്തും വിളിച്ചു പറയാം എന്നുള്ളത് അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമൊന്നുമല്ല.
കാരണം എന്താ അറിയോ, എല്ലാവർക്കും ഉണ്ട് ഈ വിഷമവും, എല്ലാവർക്കും ഉണ്ട് ഈ മനപ്രയാസവും, എല്ലാവർക്കും ഉണ്ട് ഈ അഭിമാനവും. അതൊക്കെ നിങ്ങൾ ഓർക്കണം. ഇപ്പൊ ഈ അള്ളാഹ് റസൂലിനേക്കാൾ വലുതല്ലല്ലോ പിന്നെ ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ആരിഫിന്റെ അമ്മയുടെ സങ്കടം അല്ലെങ്കിൽ ആരിഫിന്റെ ഉപ്പാടെ സങ്കടം ആണോ? നിങ്ങൾ തന്നെ പറയോ. അപ്പോ ഈ ഒരു മകന് ഇത്രത്തോളം ഈ മതസ്ഥരെയും മതത്തെയും എല്ലാം പരക്കത്തെറിയും അത്രയും കേട്ടാൽ അറക്കുന്ന രീതിയിലുള്ള മറ്റേ സംഭാഷണവുമായിട്ട് ദിനംതോറും ഇവരിങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് സങ്കടം തോന്നാത്ത നിങ്ങൾക്ക് ആരിഫിന്റെ ഉമ്മാടെ കാര്യത്തിൽ അത്ര വലിയ സങ്കടമൊന്നും തോന്നണ്ട. ഉമ്മ എന്താണ് പെങ്ങൾ എന്താണെന്നുള്ളതൊക്കെ എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാൻ അപ്പോഴും ഇപ്പോഴും എപ്പോഴും പറയുന്നത് ആ ഉമ്മാനെയല്ല, ഈ കാമഭ്രാന്തനായ ആരിഫ് ഹുസൈനെയാണ്. അത് ഇനിയും ഞാൻ പറയും. അപ്പൊ അതൊന്നും നിങ്ങൾ വെളുപ്പിക്കാനോ കറുപ്പിക്കാനോ നിൽക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ പണി എന്താ വെച്ചാ ചെയ്തോ. നിങ്ങൾക്ക് ആരെങ്കിലും അങ്ങനെ ഷെരീഫ് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ വീഡിയോ വിട്ടു തരുമ്പോ നിങ്ങൾ അവന്റെ ഒരു വീഡിയോ എടുത്തിട്ട് ഇതിന് തെളിവുണ്ടോ എന്ന് ചോദിക്കുക. എന്നിട്ടല്ലേ ബാക്കിയുള്ള തെളിവ്. ആരിഫ് ഹുസൈൻ പേച്ചുണ്ടായതാണെന്നുള്ളത് ഞാൻ എന്റെ നാക്ക് കൊണ്ട് പറയാത്തത് എന്താ അറിയോ? അത് ആ ഉമ്മാക്ക് പോകുമല്ലോ അതിന്റെ ഒരു ഭാഗം ഞാൻ ഈ പറയുന്ന വാക്ക് എന്നോർത്ത് മാത്ര. അവിടെ ഞാൻ ആ ഉമ്മാനെ ആലോചിച്ചിട്ടാണ് ഞാൻ പല വേർഡ്സും ഇപ്പൊ ഉപയോഗിക്കാത്തത്. അപ്പൊ അതുകൊണ്ട് ഇതിൽ ഒരുപാട് ഖേദിക്കൊന്നും വേണ്ട നിങ്ങള് കേട്ടോ. ഇവന്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് സങ്കടപ്പെടുന്നുണ്ട്. എന്തിനാ അറിയോ? കേട്ടാൽ അറക്കുന്ന രീതിയിലാണ് അവ ഓരോ വാക്ക് യൂസ് ചെയ്യുന്നത്. അതിന്റെ മൂന്നിലൊന്നില്ല എന്റെ വീഡിയോ. ഓക്കെ, അപ്പൊ എന്നാ ശരി.